Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ ആദ്യ വോട്ടിംഗ് റിസൾട്ട് വന്നിരിക്കുകയാണ്. 28/5/2024 രാവിലെ 10 മണിക്ക് വന്ന കൃത്യമായ വോട്ടിംഗ് റിസൾട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ വോട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ജിൻഡോ ഇല്ലാത്തതൊക്കെ വോട്ടിങ്ങിൽ നന്നായിട്ട് അറിയാനുണ്ട്. കുറഞ്ഞ വോട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെയാണ്. 27,313 വോട്ടാണ് ജാസ്മിൻ നേടി ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് അഭിഷേക്, 19,826 വോട്ടോടെ രണ്ടാം സ്ഥാനത്ത് അഭിഷേകും. മൂന്നാം സ്ഥാനത്ത് ശ്രീതു, 12,900 വോട്ടോടെ ശ്രീതു മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് ഋഷി, 11,478 വോട്ടോടെ ഋഷി നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് സായി കൃഷ്ണ, 9,860 വോട്ടോടെ സായി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് നന്ദന, നന്ദന കിട്ടിയ വോട്ട് 7,600 വോട്ടോടെ നന്ദന ആറാം സ്ഥാനത്തും. ഏഴാം സ്ഥാനത്ത് നോറ, 5,625 വോട്ടോടെ നോറ ഏറ്റവും പുറകിലാണ്. വോട്ടിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രിയാണ് വോട്ടിംഗ് തുടങ്ങിയത്. വോട്ടുകൾ ഇനി ഒരുപാട് വരാനുണ്ട്. ഈ സ്ഥാനങ്ങളൊക്കെ മാറി മറയാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ബിഗ് ബോസിൻ്റെ മറ്റ് ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.